നമസ്കാരം സംസ്ഥാന സർക്കാരിന്റെ കഴിവ് കേട് കെടുകാര്യസ്ഥിതി മറച്ചു വെക്കാനാണ് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ ഡൽഹിയിൽ സമരത്തിന് പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി സതീശൻ അതിന്റെ പുറകെ പോകാൻ വേറെ ആളെ നോക്കണമെന്നും സതീശൻ പറഞ്ഞു യു ഡി എഫ് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇറക്കിയ രണ്ട് തവളപത്രങ്ങളിലും ഇന്ന് സംസ്ഥാനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ധനപ്രതിസന്ധി മുൻകൂട്ടി പ്രവചിച്ചിരുന്നതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു കൊടുക്കാനില്ല പഞ്ചായത്തിൽ ഒരു കൊടുക്കാൻ ട്രഷറി താഴെ ഇട്ട് പൂട്ടിയിട്ട് താക്കോലുമായിട്ട് ഇവർ നടക്കുന്നത് അപ്പൊ ഇവരുണ്ടാക്കിയ കുഴപ്പമാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കെ എസ് ആർ ടി സി വൈദ്യുതി ബോർഡ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആരോഗ്യരംഗം വിദ്യാഭ്യാസ രംഗം എല്ലാം തകർന്നു തരിപ്പണമായി എന്നിട്ട് ഈ കഴിവുകേടും മറച്ചു വെക്കാൻ വേണ്ടി ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ഡൽഹി പോയി സമരം ചെയ്ത അതിന്റെ പുറകെ പോകാൻ വേറെ ആളെ നോക്കിയാണ് ഞങ്ങളുണ്ടാവില്ല ഞങ്ങൾ പറഞ്ഞല്ലോ അത് കേരളത്തിലെ എം പിമാർ യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനകാര്യ മന്ത്രിയെ കൊണ്ട് കൊടുത്തു പിന്നെ കേരള ഗവൺമെന്റ് ഒരു വൈറ്റ് പേപ്പർ നടക്കട്ടെ അവർ കണക്ക് കൊടുത്തിട്ടും കേരള കേന്ദ്ര ഗവൺമെന്റ് പൈസ തരാത്ത കേസ് ഇവിടെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം ഇതെല്ലാം കൊടുത്താലാണ് കേന്ദ്രത്തിൽ നിന്നുള്ള വിശുദ്ധം കിട്ടുന്നത് അത് കൊടുത്തിട്ടും കേന്ദ്രം തരാത്ത പണം തരാത്ത കേസ് ഏതൊക്കെയാണെന്ന് സർക്കാർ പറഞ്ഞാൽ അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും ഞങ്ങളുടെ എം പിമാർ നിൽക്കും അതൊന്നുമില്ല അവ്യക്തതയാണ് തൃശൂരിലെ സഖ്യം വളരെ കിയറല്ലേ കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷിക്കുന്നു മാസപ്പടി ഇ ഡി അന്വേഷിക്കുന്നു അവസാനം അവിടെ സിപിഎമ്മും ബിജെപിയും തമ്മിൽ ആവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പോലെ കോൺഗ്രസ് ബിജെപിയും തമ്മിൽ പാർലമെന്റ് ഇലക്ഷനിൽ സെറ്റിൽമെന്റ് ഉണ്ടാവും നല്ല വിദ്ധികൾ മാത്രമേ പറയുള്ളൂ കാരണം കോൺഗ്രസിന്റെ ഓരോ സീറ്റും കുറയ്ക്കാൻ ബിജെപി തലത്തിൽ ശ്രമിക്കാൻ കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ അപ്പൊ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള അതായത് ഉള്ള സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എണ്ണം ജയിച്ചു വരാൻ സാധ്യതയുള്ള സംസ്ഥാനത്ത് ബിജെപി ഞങ്ങളുമായിട്ട് കൂട്ടുകൂടുക അതൊക്കെ ഇവർക്ക് പറയാനൊന്നുമില്ലാത്തതുകൊണ്ട് പറയുന്ന ഇവരുടെ രണ്ടുപേരുടെ ലക്ഷ്യമൊന്നാ സി പി എമ്മിന്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധത കൂടുതൽ സീറ്റ് മേടിക്കണം കോൺഗ്രസ് തോൽപ്പിച്ച് ബിജെപിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്തഭാരതം ഇത് രണ്ട് കൂടി കൂടിയോക്കുന്നത് പിന്നെ അങ്ങോട്ടൊന്നിനും കേസാണ് സ്വർണ്ണ കള്ളക്കടത്ത് കേസ് ലൈഫ് മിഷൻ മാസപ്പടി തെക്ക സെറ്റിൽമെന്റാണ് എസ് എൻസി ലാവലിൽ പകരം തിരിച്ച് കുഴൽപ്പണ കേസിൽ സുരേന്ദ്രന് കേസി പ്രിയാകാതെ സംരക്ഷിച്ചു കൊടുത്തു അവര് തമ്മിൽ ധാരണയാണ് അവര് തമ്മിൽ ധാരണയാണ് ഞങ്ങൾ ഇഷ്ടംപോലെ സമരം ചെയ്തിട്ടുണ്ടല്ലോ ദേശീയതലത്തിലും സംസ്ഥാനതലത്തിലും ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട് ഇപ്പോ ഈ കാര്യം പറഞ്ഞ് സമരം ചെയ്യാൻ പോകുന്നില്ല പാർലമെന്റിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിക്കും കാരണം ഇപ്പോൾ ഈ സർക്കാരിന്റെ നറേറ്റീവ് അവർ കാണിച്ചു വെച്ച എല്ലാ വൃത്തികേടുകൾക്കും കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിന് ഞങ്ങൾ എന്തിനാണ് കൂട്ടി വയ്ക്കണ് ഞങ്ങളത് നവകേരള സദസ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ലേ കേരളത്തെ മുടിപ്പിച്ചതാണ് ഈ സർക്കാർ അതിന് ഉത്തരം അവര് പറയട്ടെഴുത്തന്നെ അല്ല ചുവരെഴുത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ ഒന്നും പേരെഴുതില്ല പഴയഴുതാ മച്ചള് യഥാർത്ഥി ഔദ്യോഗികമായി പാർട്ടി തീരുമാനിക്കും പാർട്ടി തീരുമാനിക്കുമ്പോൾ